ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് nilambur തേക്ക് മ്യൂസിയം. മലപ്പുറം ജില്ലയിലെ nilambur ടൗണിലൂടെ ഊട്ടി റോഡിലൂടെ സഞ്ചരിച്ചാൽ അവിടെ 4 കിലോമീറ്റർ പോയാൽ തന്നെ മ്യൂസിയത്തിലേക്ക് എത്തിപ്പെടാം. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള തേക്കും ഇവിടെയാണ് നിലകൊള്ളുന്നത്. ഇപ്രാവശ്യത്തെ പെരുന്നാൾ ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾ എത്തിപ്പെട്ടത് ഇവിടേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉൾവശത്തേക്ക് കയറിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവിടെ ഫസ്റ്റ് തന്നെ അവിടെ ഹൈലൈറ്റായിട്ടൊരു വലിയൊരു തേക്കിൻ്റെ വൃക്ഷം തന്നെയുണ്ട്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലാണ് ഈ മ്യൂസിയം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് ശില്പങ്ങൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. തേക്ക് കൊണ്ടുള്ള തേക്കിൻ്റെ കലാപരവും ശാസ്ത്രപരവുമായിട്ടുള്ള ഒരുപാട് പലതരത്തിലുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. തേക്കിൻ്റെ ഉപയോഗങ്ങളെയും പല അതിൻ്റെ പഠനങ്ങളെക്കുറിച്ചൊക്കെ ആയിട്ട് ചാർട്ടുകളുടെ രൂപത്തിലായിട്ടും പല ദൃശ്യ സംവിധാനങ്ങളിലൂടെയും അവിടെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. തേക്കിൻ്റെ എല്ലാ പാർട്ട് വെച്ചിട്ടും അതിൻ്റെ റൂട്ട്സ് വെച്ചിട്ടുള്ള സിസ്റ്റംസും അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം കേട്ടോ. ഒരുപാട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കി പോകാവുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ്. പെരുന്നാൾ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ത്യയുടെ ഒരു ഗ്ലോബ് അവിടെ ഉണ്ടായിരുന്നു, ഒരു വലുതായിരുന്നു കേട്ടോ അത്. പിന്നെ അവിടെ നമ്മൾ പണ്ട് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് വന്നിരുന്ന റേഡിയോ ബോക്സ്, പിന്നെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ പണ്ടത്തെ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ കാണാൻ സാധിച്ചിരുന്നു കേട്ടോ. തേക്ക് വെച്ചിട്ടുള്ള ഐറ്റംസുകളാണ് ഇതെല്ലാം. നല്ല വൃത്തിയായിട്ട് തന്നെ അവരത് സൂക്ഷിക്കുന്നുണ്ട്. 450 വർഷത്തിലേറെ ജീവിച്ച ഒരു തേക്ക് മരത്തിൻ്റെ ചുവട് ഭാഗമാണ് കേട്ടോ ഇത്. അവിടെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അക്ബർ ചക്രവർത്തിയുടെ ജനന വർഷത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മുകളിലോട്ട് കയറി കേട്ടോ. അവിടെയും കുറേ വെറൈറ്റി ഐറ്റംസുകൾ കാണാൻ സാധിക്കും. മാഗ്നിഫിഷൻ മോഡലായിട്ടൊരു തേക്കിൻ്റെ സീഡാണ് കേട്ടോ അത്, വിത്താണത് അതിൽ കണ്ടത്. ചില്ലും കൂട്ടിലായിട്ട് അവർ വെച്ചിട്ടുള്ളത്. പിന്നെയും ഒരുപാട് വിത്തുകൾ അവിടെ ഇങ്ങനെ ഫ്രെയിം പോലെ അതിൻ്റെ ചില്ലിൻ്റെ അകത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല വെറൈറ്റി ആകൃതികളിലും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള വിത്തുകൾ അവിടെ ഞാൻ കണ്ടു. നമ്മൾ തേക്കിൻ്റെയൊക്കെ ചുവട്ടിൽ പോയാൽ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
അതുപോലുള്ള കുറേ എഴുതി വെച്ചിട്ടുണ്ട് വിത്തുകളെ കുറിച്ചിട്ടുള്ളതും അതിൻ്റെ പ്രജനനത്തിനെ കുറിച്ചിട്ടും ഉൽപ്പാദനത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല സീനറി തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. വിത്തുകൾക്ക് ശേഷം അവിടെ ഉത്തമ വൃക്ഷം എന്ന് എഴുതി വെച്ചിട്ട് ഇതേപോലുള്ള ഓരോ തേക്കിൻ്റെ പാർട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കലാപരമായിട്ട് നല്ല അടിപൊളിയായിട്ട് തേക്കിൻ്റെ ചിത്രങ്ങൾ വരച്ചിട്ടും അതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് അതിൻ്റെ അടുത്ത ഭാഗത്തേക്കായിരുന്നു. അവിടെയും ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഫ്രെയിമുകൾ തന്നെയായിരുന്നു കേട്ടോ അധികം ഉണ്ടായിരുന്നത്. പിന്നെ ഈ തേക്കിൻ്റെ വളർച്ചാ ഘട്ടങ്ങളിലുള്ള ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതാകുമ്പോൾ ഉള്ളതും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം പലതരത്തിലുള്ള വളർച്ചകൾ അതൊക്കെ അതിലിങ്ങനെ ചെറിയ ഇതിൽ വിരിഞ്ഞ് വരുന്ന ആ ഒരു ടൈമും വിത്ത് മുളക്കുന്ന ടൈമും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഈ മ്യൂസിയത്തിൻ്റെ തുടക്കത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ തേക്കിന് വന്നിട്ടുള്ള ഈ പ്രോബ്ലംസൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെയൊക്കെ ഫോട്ടോസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് നമുക്ക് അതിൻ്റെ കളകൾ, ഇത്തിൾക്കണ്ണി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അതിൽ വ്യക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ശലഭങ്ങളുടെ ഒരു പാർട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. വളരെ വെറൈറ്റി 100 തരം ഐറ്റംസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഷഡ്പദങ്ങളും ശലഭങ്ങളുമായിട്ട്. അതിങ്ങനെ ഉണക്കി സൂക്ഷിക്കുന്നത് കൊണ്ടായിരിക്കാം വളരെ നല്ല ഭംഗിയുള്ള ഷഡ്പദങ്ങളും അവിടെ അന്ന് ഉണ്ടായിരുന്നുള്ളതൊക്കെ അവർ നല്ല വൃത്തിയായിട്ട് തന്നെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കതിങ്ങനെ അടുത്ത് നിന്ന് കാണുമ്പോൾ നല്ല ചെറിയ ചെറിയ പ്രാണികൾ പോലുള്ള ഷഡ്പദങ്ങളും എല്ലാം അതും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ. അതിൽ ചിലതിൻ്റെയൊക്കെ കൂടൊക്കെ കാണുന്നുണ്ട്, മണ്ണിൻ്റെ കൂടൊക്കെ അതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പൂമ്പാറ്റകൾ പോലെയുള്ളതും പിന്നെ വേറെയുള്ള ഈ പച്ചപ്പുൽച്ചാടി അങ്ങനെയുള്ള തുമ്പി എല്ലാ ഐറ്റംസുകളും പലതരത്തിലുള്ള വണ്ടുകൾ അങ്ങനെ എല്ലാ ചെറിയ ചെറിയ ഐറ്റംസുകളും അവിടെ നമ്മൾ കണ്ടിട്ടോ. കുട്ടികൾക്കും വളരെ കൗതുകത്തോടെ കാണാൻ പറ്റുന്ന ഓരോ സീനറികൾ തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ അതിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 100 തരം വൈവിധ്യങ്ങളാർന്നിട്ടുള്ള ഷഡ്പദങ്ങളെ ഞാൻ അവിടെ കണ്ടു കേട്ടോ.
പിന്നെ അതിൻ്റെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങളെ കുറിച്ചിട്ട് കുറേ ജീവികളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ആനിമൽ പ്ലാന്റ് അസോസിയേറ്റ്സ് എന്നൊക്കെ എഴുതിയിട്ട് നമ്മുടെ ഉടുമ്പ്, ഈനാമ്പേച്ചി അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അവിടെ ചിത്രങ്ങൾ കണ്ടു കേട്ടോ. അന്നത്തെ ചിതൽപുറ്റിൻ്റെ ഫോട്ടോസ്, അതുപോലെ ആന, കാട്ടുപോത്ത് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തേക്ക് വെച്ചിട്ടുള്ള ഒരുപാട് ശില്പങ്ങളാണ് കേട്ടോ. നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ശില്പങ്ങളാണ്. വളരെ മനോഹരമായിട്ട് അവിടെ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള ശില്പങ്ങൾ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി കളറുകളിലൊക്കെ ആയിട്ട് നല്ല അത്രയും പെർഫെക്റ്റായിട്ട് തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണ്ടത്തെ ഗണ്ണും എല്ലാം തേക്ക് വെച്ചിട്ട് ഉള്ള ഐറ്റംസുകളാണ്. അപ്പം അതൊക്കെ കണ്ട് വെറൈറ്റി ആയിട്ട് തന്നെ അത്രയും ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള കലാപരമായിട്ടും എല്ലാ തരത്തിലുള്ള ദൃശ്യങ്ങളും തേക്കിൻ്റെ എല്ലാ വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങളും അവിടെ ഞങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ അടുത്ത ഭാഗത്ത് പരമ്പരാഗതമായിട്ടുള്ള വെറൈറ്റി ഉപകരണങ്ങളുണ്ടല്ലോ, പണ്ട് ഉപയോഗിച്ചിരുന്ന പണിക്ക് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളെന്ന് പറയാം. അങ്ങനെ ഹാമർ പോലെയുള്ള ചുറ്റിക അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ, മഴു അതൊക്കെ അവിടെ ഒരു ചില്ലിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെക്ഷൻ എന്ന് പറയുന്നത് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തിരക്ക് കൂട്ടുന്ന ഒരു ഭാഗമാണ്. അവിടെ ഒരുപാട് തേക്കിൻ്റെ തടികളിങ്ങനെ നിരത്തി വെച്ചിട്ട് അവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ പണ്ടത്തെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഓരോ സ്പേസുകൾ ഒക്കെ തേക്ക് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഓരോ എന്താ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ഒരുപാട് തടികളുടെ ഫോട്ടോസ് ഉണ്ട്. അത് തേക്ക് മാത്രമല്ല, ഈട്ടി അങ്ങനെയുള്ള വേറെ വ്യത്യസ്തമായിട്ടുള്ള തടികൾ അതിൻ്റെ ഭാഗങ്ങളും അതിൻ്റെ ഫോട്ടോസൊക്കെ അവിടെ കണ്ടിരുന്നു കേട്ടോ. ഇതൊക്കെ തടികളുടെ വിവിധ തരത്തിലുള്ള തേക്ക് തടികളുടെ ഓരോ പാർട്ടുകൾ അവിടെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സെക്ഷൻ എന്ന് പറയുന്നത് വൈകല്യങ്ങളാണ്. തേക്കിന് അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്ന വൈകല്യങ്ങൾ നമ്മൾ ചില മരങ്ങളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ടല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ വളരെ കൗതുകത്തോടെ തന്നെ അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പണ്ടൊക്കെ നമ്മൾ പഴയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന കേരളീയ ഗൃഹം എന്നൊക്കെ അതിൻ്റെ ഭാഗങ്ങൾ എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ തേക്ക് വെച്ചിട്ടുള്ളത്. ഈ വിളക്കും ചെരുപ്പ് അങ്ങനെ പല പല ഐറ്റംസുകളൊക്കെ അതിലുണ്ട്. ഒക്കെ തേക്ക് വെച്ചിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ. അങ്ങനെ അതിൽ തൊടരുത് ഇരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളൊക്കെ ഒരു മടിയില്ലാതെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഇത് നമ്മളുടെ വരും തലമുറകൾക്കൊക്കെ കാണാൻ സാധിക്കുള്ളൂ. പലരും അതിലിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് പെഡസ്റ്റൽ സെൻട്രൽ ടേബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഐറ്റം കണ്ടു. അതേപോലെ ചാരു കസാല, ഇതെന്താണ് ഭസ്മക്കൊട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഐറ്റമൊക്കെ കണ്ടിട്ടോ. ഇതൊരു തൊട്ടിൽ പോലൊരു ഐറ്റമാണ്. എല്ലാത്തിലും തൊടരുത് എന്ന് അവർ കൃത്യമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ബാരൽ പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിരുന്നു. ഇത് പല്ലാങ്കുഴി പറഞ്ഞിട്ടൊരു ഐറ്റമാണ്. മരുന്ന് പെട്ടിയോ അങ്ങനെയൊക്കെ അതിനുപയോഗിക്കുന്ന മരുന്നൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എന്തൊക്കെ ഐറ്റംസുകളാണ്. അപ്പോൾ അതും പിന്നെ പെട്ടകം എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം കണ്ടു. ഇത് പണ്ടത്തെ നമ്മുടെ വയസ്സായ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റമാണ്. പിന്നെ പണപ്പെട്ടി പറഞ്ഞിട്ട് നമ്മൾ പണ്ട് ഈ ഓരോ കാർട്ടൂണിലൊക്കെ കണ്ടിരുന്നല്ലോ, നമ്മൾ നിധി അന്വേഷിച്ച് പോകുമ്പോൾ ഇങ്ങനെയുള്ള പെട്ടികളിൽ ഇങ്ങനെ നിധിയൊക്കെ കിട്ടുന്ന സീനുകളൊക്കെ കണ്ടതൊക്കെ ഓർത്ത് പോയി. അങ്ങനെയുള്ള ഐറ്റംസുകളും പിന്നെ പല വെറൈറ്റി, ഇതൊക്കെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് തന്നെ പറയാം. അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള കലാരൂപങ്ങളും അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസുകളൊക്കെ വരച്ചിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇത്. പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് പോലെ തോന്നി കുറച്ച് ഐറ്റംസ് അങ്ങനെയും ഒക്കെ കണ്ട് പണ്ടത്തെ ഒരുപാട് ഐറ്റംസുകളൊക്കെ കണ്ടു. പിന്നെ അവിടെ പഴയ പലചരക്ക് ഐറ്റംസുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന പത്തായമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിന് ശേഷമുള്ള ഐറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അതിൻ്റെ പുറത്ത് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. കുറേ കുരങ്ങന്മാർ അതിൻ്റെ കുട്ടികളുമായിട്ടുള്ള ഒരു സീനറി ഞാൻ കണ്ടപ്പോൾ വെറുതെ എടുത്തതാണ്. പിന്നെ അവിടെ പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സെക്ഷൻ വേറെയുണ്ട്. ഒരു ഗാർഡനും അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഒരു സെക്ഷൻ അവിടെ വേറെയുണ്ട്. അങ്ങനെ എല്ലായിടത്തും ചുറ്റിക്കറങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത് പുറത്തോട്ട്.
ടിക്കറ്റ് എടുത്തത് എന്തായാലും മുതലായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ അടുത്തുള്ള കനോളി സ്പോട്ടിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ വൃക്ഷം. അങ്ങനെ അവിടെയും പോയിരുന്നു. പിന്നെ ഇതാണ് അവിടുത്തെ ജൈവ വിഭവ ഉദ്യാനം എന്ന് പറഞ്ഞിട്ട് ഒരു ഗാർഡന്റെ അകത്തേക്കാണ് കേട്ടോ നമ്മൾ പോവുക. അവിടെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഇതെല്ലാം. പിന്നെ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഒരു ശില്പമാണ് കേട്ടോ ഇത്.